നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഞായറാഴ്ച കൊച്ചിയിൽ അന്തരിച്ച കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് vp Mohanakumar ആത്മകഥ എഴുതിയിരുന്നുവെങ്കിൽ കേരള രാഷ്ട്രീയം ഇന്ന് വിഗ്രഹാരാധന നടത്തുന്ന പല ബിംബങ്ങളും തറയിൽ വീണ് പൊട്ടിത്തകർന്നേനെ. കല്ലുവാതുക്കൽ മദ്യദുരന്ത കേസിൽ മുൻ മുഖ്യമന്ത്രി EK നയനാരുടെ ഭാര്യയെ വലിച്ചിഴയ്ക്കാൻ VS Achuthanandan നടത്തിയ ശ്രമം പൊളിച്ചത് VP മോഹനൻകുമാറാണ്. സോളാർ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനായി ഉമ്മൻചാണ്ടി ആദ്യം തീരുമാനിച്ചത് VP മോഹനൻകുമാറിനെയാണ്. എന്നാൽ കോൺഗ്രസിലെ കരുണാകരപക്ഷവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന മോഹനകുമാർ ഉമ്മൻചാണ്ടിയെ ചതിക്കുമെന്ന ഭയം കാരണമാണ് ഉമ്മൻചാണ്ടി തന്നെ ഇത് വേണ്ടെന്ന് വെച്ചത്. എന്നാൽ നിയമത്തിന്റെ ഉന്നത പൈതൃകം സ്വന്തമായുള്ള മോഹനകുമാർ ഒരിക്കലും ജസ്റ്റിസ് ശിവരാജൻ എഴുതിയതുപോലെ ഒരു റിപ്പോർട്ട് എഴുതുമായിരുന്നില്ല. കരുണാകരൻ പണ്ട് രാജ്യസഭാ സ്ഥാനാർത്ഥിയായി ആന്റണി സർക്കാരിന്റെ കാലത്ത് രംഗത്തിറക്കിയ കോടത്ത് ഗോവിന്ദൻ നായർ മോഹനകുമാറിന്റെ ഭാര്യ സഹോദരനാണ്. pinarayi വിജയൻ എടോ ഗോപാലകൃഷ്ണ എന്ന് അഭിസംബോധന ചെയ്ത മാതൃഭൂമി പത്രാധിപർ ഗോപാലകൃഷ്ണനെ കല്ലുവാതുക്കൽ മദ്യദുരന്ത കേസിൽ സാക്ഷിയാക്കി അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ ഉത്തരവിട്ടതും ഈ മോഹനൻ കുമാർ തന്നെയാണ്. കല്ലുവാതുക്കൽ കേസിലുള്ള മാസപ്പടി വിവാദത്തിൽ MI ഷാനവാസിനെയും കടകംപള്ളി സുരേന്ദ്രനെയും ഭാർഗവി തങ്കപ്പനെയും ആരോപണ നിഴലിൽ നിർത്തിയതും ഈ മോഹനകുമാറാണ്. മണിച്ചന്റെ കാറിൽ ശാരദ ടീച്ചർ ഗുരുവായൂരിലേക്ക് പോയി എന്ന ആരോപണം കല്ലുവാതുക്കൽ മദ്യദുരന്ത കമ്മീഷനായിരുന്നു മോഹനകുമാർ തന്റെ റിപ്പോർട്ടിൽ എഴുതണം എന്നായിരുന്നു സമുന്നതനായ CPM നേതാവിന്റെ ആവശ്യം. ഇക്കാര്യം അറിയിക്കാൻ നേതാവ് തന്റെ ദൂതനെ മോഹനകുമാറിന്റെ അടുത്തേക്ക് അയച്ചു. എന്നാൽ കർണാടക ഹൈക്കോടതി ജഡ്ജിയായിരിക്കെ നയനാർ കേരളത്തിലേക്ക് കൊണ്ടുവന്ന മോഹനൻകുമാർ ദൂതനെ ജഡ്ജിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ അകത്താക്കാൻ ശ്രമിച്ചു. ദൂതൻ ജീവനും കൊണ്ടോടി. ഒടുവിൽ VS സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മോഹനൻകുമാറിനോട് പകരം വീട്ടി. മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാനായി AK Antony സർക്കാർ നിയമിച്ച മോഹനൻകുമാറിനെ VS തൽസ്ഥാനത്ത് നിന്നും നീക്കി അദ്ദേഹത്തിന്റെ ജൂനിയറായ മലയാളിയല്ലാത്ത ജസ്റ്റിസ് N ദിനകരനെ മോഹനൻകുമാറിന്റെ മുകളിൽ നിയമിച്ചു. ഇതിന് മാതൃഭൂമി പത്രവും എഡിറ്റർ ഗോപാലകൃഷ്ണനും തെറ്റില്ലാത്ത പിന്തുണ നൽകി. VSന് നയനാരോടുള്ള വിരോധമാണ് മണിച്ചൻ അന്വേഷണ കമ്മീഷനെ സ്വാധീനിക്കാനുള്ള തീരുമാനത്തിലേക്ക് നീങ്ങിയത്. അന്ന് മോഹനൻകുമാർ ശാരദ ടീച്ചർക്കെതിരെ തന്റെ റിപ്പോർട്ടിൽ എഴുതിയിരുന്നുവെങ്കിൽ അത് ഉമ്മൻചാണ്ടി സോളാർ കേസിൽ ഉൾപ്പെട്ടതുപോലെ ആയേനെ. അത് ചെയ്യാതിരിക്കാനുള്ള ഔന്നത്യം മോഹനൻകുമാറിന് ഉണ്ടായിരുന്നു. മരിക്കുന്നതിന് വരെയും ഇതൊന്നും അദ്ദേഹം ആരോടും പറഞ്ഞിരുന്നില്ല. അന്ന് മോഹനൻകുമാർ VSനെ കാണാൻ അയച്ച ദൂതൻ ഇന്ന് VSന്റെയും CPMന്റെയും പിണറായിയുടെയും വലിയ ശത്രുവാണ്. C Divakaran തന്റെ ആത്മകഥയിൽ എഴുതിയ സോളാർ ജുഡീഷ്യൽ കമ്മീഷൻ കോഴ വിവാദം മോഹനൻകുമാർ ആയിരുന്നുവെങ്കിൽ സംഭവിക്കുമായിരുന്നില്ല. CPM കോഴ നൽകിയിട്ടുണ്ടാക്കിയ റിപ്പോർട്ട് എന്നായിരുന്നു ആരോപണം. ഇടതുമുന്നണിയുടെ അവിഭാജ്യ ഘടകമായിരുന്നു 2011-16 കാലയളവിൽ ദിവാകരൻ.
അന്ന് കാനം ശക്തനായിരുന്നില്ല. ദിവാകരന് UDFിലെ പല നേതാക്കളുമായും അടുത്ത ബന്ധമുണ്ടായിരുന്നു. സർക്കാർ ജീവനക്കാർ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ സമരം ചെയ്തപ്പോൾ അത് തീർക്കാൻ അന്ന് മന്ത്രിയായിരുന്ന KM മാണിക്കൊപ്പം ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത് ദിവാകരനാണ്. കൂടെ കിടക്കുന്നവർക്കാണ് രാപ്പനി അറിയാവുന്നത് എന്നും അക്കാലത്ത് എന്താണ് സംഭവിച്ചത് എന്ന് ദിവാകരന് നന്നായി അറിയാം. കാരണം അദ്ദേഹത്തിന് പിണറായിയായിട്ടും നല്ല ബന്ധം അന്നുണ്ടായിരുന്നു. pinarayi CPM-ൽ നിന്നും ദിവാകരനുമായിട്ടാണ് ചർച്ചകൾ നടത്തിയിരുന്നത്. കേസ് അന്വേഷിച്ച മുൻ ജഡ്ജി ഉമ്മൻചാണ്ടിക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചത് pinarayi മുഖ്യമന്ത്രിയായ കാലത്താണ്. അന്വേഷണ ഉദ്യോഗസ്ഥന് ആവശ്യം പുനർനിയമനമായിരുന്നുവെന്ന് എല്ലാവരും പറയുന്നു. ഉമ്മൻചാണ്ടിയെയും കോൺഗ്രസ് നേതാക്കളെയും CPM-ന് അപമാനിക്കണമായിരുന്നു. ഇടത് സർക്കാർ അധികാരമേറ്റപ്പോൾ മുൻ സർക്കാരിനെ അപമാനിക്കാൻ തീരുമാനിച്ചു. അന്നത്തെ നിയമമന്ത്രി AK ബാലനുമായിട്ടായിരുന്നു കമ്മീഷൻ ആശയവിനിമയം നടത്തിയിരുന്നത്. ബാലൻ അക്കാലത്ത് പിണറായിയുടെ വിശ്വസ്തനായിരുന്നു. കോടിയേരി ആയിരുന്നു പാർട്ടി സെക്രട്ടറി. സോളാർ കേസിന്റെ കാര്യത്തിൽ കോടിയേരിയും അമിത താൽപര്യമെടുത്തു. ഉമ്മൻചാണ്ടിയെ അപമാനിക്കുന്ന കാര്യത്തിൽ കോടിയേരിയും പിണറായിക്ക് ഒപ്പം നിന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ റിപ്പോർട്ട് എഴുതാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്ന് ദിവാകരൻ പറഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത് CPM-നെ തന്നെയാണ്. കാരണം റിപ്പോർട്ട് എഴുതിയത് pinarayi മുഖ്യമന്ത്രിയായ ശേഷമാണ്. അക്കാലത്ത് പിണറായിയുടെയും കോടിയേരിയുടെയും അപ്രമാദിത്വം തുടരുകയായിരുന്നു. ഇക്കാര്യം ആരെക്കാൾ അധികവും ദിവാകരന് നന്നായി അറിയാം. സോളാർ ചർച്ചകളിൽ ദിവാകരൻ സജീവമായി പങ്കെടുത്തു. ഉമ്മൻചാണ്ടിയെ അപമാനിക്കാൻ ഒരു കെട്ടുകഥ ഉണ്ടാകുന്നതിനോട് പല CPM നേതാക്കൾക്കും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന ഉമ്മൻചാണ്ടി നടത്തിയ പ്രവർത്തനങ്ങളും KM മാണിയുടെ കാരുണ്യ പദ്ധതിയും CPM-നെ ശരിക്കും ഭയപ്പെടുത്തി. ഏതുവിധേനയും ഉമ്മൻചാണ്ടിയുടെ സർക്കാരിനെ ഇല്ലാതെയാക്കാൻ pinarayi തീരുമാനിച്ചു. അതിന്റെ പ്രതിഫലനമായിരുന്നു സോളാർ കേസ്. ramesh chennithala യും അന്ന് ഇടതുമുന്നണിക്കൊപ്പം ചേർന്നു. മുഖ്യമന്ത്രിയാകാൻ സാധിക്കാത്തതിലുള്ള ചെന്നിത്തലയുടെ ഇച്ഛാഭംഗമായിരുന്നു കാരണം. ഉമ്മൻചാണ്ടിക്കെതിരെ ഗുണ്ടകളെ മിനുക്കുന്നതിൽ ചെന്നിത്തല വഹിച്ച പങ്ക് വിസ്മരിക്കാൻ കഴിയുന്നതല്ല എന്നാണ് പറയുന്നത്. ചെന്നിത്തലയാണ് കോന്നി സ്വദേശിയായ ക്വാറി മുതലാളിയെ ഉമ്മൻചാണ്ടിക്കെതിരെ രംഗത്തിറക്കിയത് എന്ന് അന്ന് ആരോപണമുയർന്നിരുന്നു. ഏതായാലും ചെന്നിത്തല രംഗം കൊഴുപ്പിച്ചു. സോളാർ രഹസ്യങ്ങളിൽ പലതും ഉമ്മൻചാണ്ടിക്കെതിരെ CPM-ന് ചോർത്തി നൽകിയത് ചെന്നിത്തലയാണെന്ന് ഇന്നും A ഗ്രൂപ്പുകാർ വിശ്വസിക്കുന്നു. മുൻ മന്ത്രി K ബാബുവാണ് ജഡ്ജിയെ ആനയിച്ചു കൊണ്ടുവന്ന ഉമ്മൻചാണ്ടിയെ തകർത്തത്. പരിണിതപ്രജ്ഞനായ ഉമ്മൻചാണ്ടി സ്ത്രീ പീഡനം നടത്തിയെന്ന് വരെ മുൻ ജഡ്ജി എഴുതിക്കൂട്ടി. മനുഷ്യനെ അപമാനിക്കുന്നതിന്റെ പരമാവധി അപമാനിച്ചു. സോളാർ കേസിലെ നീലരംഗങ്ങൾ റിപ്പോർട്ടിന്റെ ഭാഗമായി മുഖ്യമന്ത്രിക്ക് നൽകിയതോടെ ജഡ്ജിക്ക് പുനർനിയമനം കിട്ടി. ഇതോടെ മുൻ മന്ത്രി K ബാബുവും സംശയദൃഷ്ടിയിലായി. K Babu ഉമ്മൻചാണ്ടിയിൽ നിന്നും അകന്നു കഴിയുന്ന കാലത്താണ് കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഉമ്മൻചാണ്ടി തന്നെ സഹായിച്ചില്ല എന്ന ചിന്തയിലായിരുന്നു ബാബു. അന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്നും ബാബു ഏറെക്കുറെ ഔട്ടായിരുന്നു. അങ്ങനെ ഉമ്മൻചാണ്ടിയോട് പകരം വീട്ടുകയായിരുന്നു എന്ന് വേണം കരുതാൻ. ജഡ്ജിമാർക്ക് പുനർനിയമനം നൽകുന്ന പ്രവണത ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അവർ എക്കാലവും രാഷ്ട്രീയ നേതൃത്വവുമായി സമരസപ്പെട്ടു പോകുന്ന ആൾക്കാരാണ്. രാഷ്ട്രീയക്കാരുമായുള്ള ബന്ധം ജുഡീഷ്യൽ ഓഫീസർമാരെ എക്കാലവും സഹായിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ജഡ്ജിമാർ വിരമിക്കുമ്പോൾ പുനർനിയമനം നൽകുന്നത് പതിവാണെന്നും അത്തരം നടപടികൾ ആശ്വാസ്യമല്ല എന്നും പണ്ട് PC George പറഞ്ഞത് വെറുതെയല്ല. ജസ്റ്റിസ് ശിവരാജൻ കേരള ഹൈക്കോടതിയിൽ നിന്നും വിരമിച്ച ജഡ്ജിയാണ്. അദ്ദേഹത്തെ സോളാർ കമ്മീഷനായി നിയമിച്ചത് മുൻ മന്ത്രി K ബാബുവാണ്. ഉമ്മൻചാണ്ടിക്ക് വേണ്ടിയായിരുന്നു ബാബുവിന്റെ തീരുമാനം. അന്നത്തെ അഡ്വക്കേറ്റ് ജനറൽ അടുത്തിടെ അന്തരിച്ച ദണ്ഡപാണിക്ക് ശിവരാജനെ നിയമിക്കാൻ താൽപര്യമുണ്ടായിരുന്നില്ല. മുൻ ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് VP മോഹനകുമാറിനെ നിയമിക്കാനായിരുന്നു ദണ്ഡപാണിക്ക് താൽപര്യം. കാസർഗോഡുകാരനായ മോഹനകുമാറിന് K കരുണാകരനുമായി അടുപ്പമുണ്ടായിരുന്നു എന്ന കാരണത്താലായിരുന്നു ഉമ്മൻചാണ്ടി അതിനെ സമ്മതിക്കാതിരുന്നത്. കരുണാകരന്റെ പേരിൽ ചെന്നിത്തല മോഹനകുമാറിനെ ബന്ധപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ബാബു ഉമ്മൻചാണ്ടിക്ക് പറഞ്ഞു കൊടുത്തതോടുകൂടിയാണ് മോഹനകുമാർ പുറത്തായത്. നേരത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് അധ്യക്ഷനായിരിക്കെ ജസ്റ്റിസ് മോഹനകുമാറിനെ ഉമ്മൻചാണ്ടി വിശ്വാസത്തിൽ എടുത്തിരുന്നില്ല. താൻ പറയുന്നത് പോലെ സോളാർ കമ്മീഷൻ അനുസരിക്കുമെന്നായിരുന്നു K ബാബുവിന്റെ ഉറപ്പ്. സർക്കാർ മാറി വന്നപ്പോൾ ഈ ശിവരാജൻ കാലുമാറി എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അത് എന്തായാലും സോളാർ കമ്മീഷൻ ഉമ്മൻചാണ്ടിക്ക് വളരെ ക്ഷീണമുണ്ടാക്കി. ഇരയുടെ കത്ത് റിപ്പോർട്ടിന്റെ ഭാഗമാക്കിയതോടുകൂടി ഉമ്മൻചാണ്ടിയുടെ സൽപ്പേര് തന്നെ ഇല്ലാതെയായി. അദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണം വരെ ഉയർന്നു. ഇതെല്ലാം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കാരണം അത്രയേറെ ജനകീയ അടിത്തറയുള്ള നേതാവാണ് ഉമ്മൻചാണ്ടി. തീരെ വിശ്വാസ്യതയില്ലാത്ത ഒരു സ്ത്രീയുടെ കത്ത് എന്തിന് റിപ്പോർട്ടിന്റെ ഭാഗമാക്കി എന്ന് ചോദിക്കുന്നവർ നിരവധിയാണ്. അവിടെയാണ് സൽപ്പേര് മൗലികാവകാശമാണ് എന്ന ഹൈക്കോടതി വിധിയുടെ പ്രസക്തി. ശിവരാജൻ റിപ്പോർട്ടിലെ നിഗമനങ്ങൾ കോടതി തള്ളിയതോടുകൂടി ചോദ്യം ചെയ്യപ്പെട്ടത് റിപ്പോർട്ടിന്റെ വിശ്വാസ്യതയാണ്. അതായത് സോളാർ കമ്മീഷന്റെ നിഗമനങ്ങളിൽ പക്ഷപാതം ഉണ്ടായിരുന്നു എന്നാണ് കേരളത്തിന്റെ പരമോന്നത കോടതി കരുതുന്നത്. ഇത് തീർത്തും തെറ്റായ ഒരു പ്രവണതയാണ്. ഒരു ജുഡീഷ്യൽ കമ്മീഷന്റെ കണ്ടെത്തൽ കോടതി കളയുന്നത് ഒരു പക്ഷേ ആദ്യത്തെ സംഭവമായിരിക്കാം. K ബാബുവിന് സംഭവിച്ച തന്ത്രപരമായ പിഴവാണ് ഉമ്മൻചാണ്ടിയെ നശിപ്പിച്ചത്. ഏതായാലും കമ്മീഷൻ പണം വാങ്ങിയെന്നതിന്റെ തെളിവ് ദിവാകരന്റെ കയ്യിലുണ്ടാവണം. TP കേസിൽ പിണറായിക്കെതിരെ ഉമ്മൻചാണ്ടിയുടെ കയ്യിൽ തെളിവുമുണ്ടായിരുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. അന്ന് ഇന്റലിജൻസ് മേധാവിയായിരുന്ന TP സെൻകുമാറാണ് ഇത് മുഖ്യമന്ത്രിക്ക് സംഘടിപ്പിച്ച് നൽകിയത്. pinarayi അധികാരത്തിലെത്തിയപ്പോൾ ആദ്യം കഥ കഴിക്കപ്പെട്ടത് സെൻകുമാറിന്റേതാണ്. എന്നാൽ ജസ്റ്റിസ് മോഹനൻ കുമാർ ആയിരുന്നു കമ്മീഷനെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് ഈ ദുരവസ്ഥ ഒരിക്കലും വരില്ലായിരുന്നു.